ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി advocate A M Arif M P Cherthala assembly മണ്ഡലത്തിൽ പര്യടനം നടത്തി. മൂന്നാം ഘട്ട പര്യടനമാണ് ചേർത്തലയിൽ നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ ആരിഫിന് ആവേശോജ്വല സ്വീകരണം. ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് ചേർത്തല അസംബ്ലി മണ്ഡലത്തിൽ പര്യടനം നടത്തി. വെള്ളിയാഴ്ച ഉച്ചവരെ ചേർത്തല മണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ വോട്ടർമാരെ കണ്ട ശേഷം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ C P M Cherthala area committee office അങ്കണത്തിൽ നിന്നും റോഡ് ഷോ ആരംഭിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരും വാഹനങ്ങളും അനുധാവനം ചെയ്തു. തണ്ണീർമുക്കം, മുഹമ്മ, കഞ്ഞിക്കുഴി, ചേർത്തല തെക്ക്, കടക്കരപ്പള്ളി, പട്ടണക്കാട്, വയലാർ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച ചേർത്തല നെടുമ്പ്രക്കാട് എസ് എൻ ഡി പിക്ക് സമീപം രാത്രിയോടെ പര്യടനം സമാപിച്ചു. വിവിധ സ്ഥലങ്ങളിൽ ആവേശകരമായ സ്വീകരണമാണ് ആരിഫിന് ലഭിച്ചത്. മന്ത്രി പി പ്രസാദ്, തെരഞ്ഞെടുപ്പ് committee president N S Sivaprasad, secretary V G Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.